ഹലോ, എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഇതിപ്പം കണ്ട തത്തമ്മയും തത്തമ്മ രണ്ട് കുഞ്ഞു മക്കൾക്ക് പാല് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നേ. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇങ്ങോട്ട് തരുന്ന ലിയോ കണ്ടോ, അവൻ്റെ കണ്ണ് കണ്ടോ, നേപ്പാളി കണ്ണ് പോലത്തെ, ചൈനക്കാരൻ്റെ ഒക്കെ കണ്ണ് പോലത്തെ. അത് അങ്ങോട്ടത്ത് കിടക്കുന്ന ആരാണെന്നോ, നമ്മുടെ സിംബയാണ്, തത്തമ്മയുടെ മൂത്ത മോൻ. അവൻ താണ്ട് അവൻ്റെ കൂടെ സൊല്ലിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. ലിയോ എന്താടാ നോക്കുന്നത്? കണ്ടോ, ലിയോ ശ്രദ്ധിക്കുകയാണ്, അമ്മ എന്താണ് ചെയ്യുന്നതെന്നാണ് അവൻ നോക്കുന്നത്. മിക്കി കണ്ടോ പാല് കുടിച്ച് ഉറങ്ങിപ്പോയി. എല്ലാവരും മിക്കി ലിയോയ്ക്ക് ഒട്ടും വണ്ണമില്ല കേട്ടോ, തീരെ ചെറുതാണ്. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് അയോധ്യ പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവരുടെ കാര്യം അപ്പുറത്തെ വീട്ടിലെ ഒരു പെങ്കൊച്ചിനോട് പറഞ്ഞു ഇങ്ങനെ മീൻ കൊടുക്കണം. മറ്റേത് എൻ്റെ ക്യാറ്റ് ഫുഡ് എൻ്റെ മോൻ കൊടുക്കും. പക്ഷേ ഞാൻ ട്വൻറ്റി സെക്കൻഡിന് പോയി ട്വൻറ്റി ഫോർത്തിന് വരും. ട്വൻറ്റി സെക്കൻഡ് ഏർലി മോർണിംഗ് പോയി ട്വൻറ്റി ഫോർത്ത് മിഡ് നൈറ്റാണ് വരുന്നത്. അപ്പം മൂന്ന് ദിവസം കംപ്ലീറ്റ്ലി ഞാനില്ല. അപ്പം എനിക്കൊരു ടെൻഷനുണ്ട്. അപ്പം മോൻ ക്യാറ്റ് ഫുഡ് കൊടുക്കും, പക്ഷേ ഇവർക്ക് ക്യാറ്റ് ഫുഡിനേയും കാട്ടി ഇഷ്ടം മീനും ചോറുമാണ്. അതുകൊണ്ട് ഒരാൾ ചോദിച്ചു, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും കാക്ക കരയുമല്ലോ. ഇവിടെ കാക്കയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കുമേ. അപ്പോൾ അവിടെ വന്നിരുന്ന് കരയാണ്. കണ്ട ലിയ കണ്ട, അയ്യോ തപ്പി നോക്കുകയാണ് പാല് കുടിക്കാൻ. അയ്യാ എന്തൊരു ഭംഗിയല്ലേ. ഇത്രയും ക്ഷീണമാണ്, ഒട്ടും പിന്നെ വണ്ണമൊന്നുമില്ല കേട്ടോ. നോക്കിയാ മിക്കിയെ ഉണർത്തിയത് കണ്ടോ, വല്ല ആവശ്യമുണ്ടോ മിക്കി? കണ്ണു അടച്ച് കിടക്കണവനങ്ങ് ഉറക്കം വന്നു വയ്യ. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര കളിയാണ്. ലിയോ നോക്കുന്നത് കാക്കയാണ്. കാക്ക കണ്ടേ, കാ പോ കാക്കേ. വലിയ ആ അപ്പം എന്താ നമ്മുടെ സിംബയും ഉണർന്നു കാക്കയെ ഓടിക്കുമ്പോൾ. ലിയോ ശ്രദ്ധിക്കുകയാണ്. എല്ലാവരുടെയും വിചാരം ഇപ്പോൾ പിടിക്കാൻ പറ്റും കാക്കയെന്നാണ്. സിംബയും അതെ. ഓ സിംബയുടെ സന്തോഷം കണ്ട കണ്ടയ്യോ, സിംബ കുഴഞ്ഞു മറിയുന്നുണ്ട് അമ്മയുടെ അടുത്ത്. എന്താ എന്താ സിംബ? അമ്മയുടെ അടുത്തല്ല, അവരുടെ അമ്മയുടെ അടുത്ത്, എൻ്റെ അടുത്തല്ല സിംബ. ഓ ലിയോ മിക്കിയ കെട്ടിപ്പിടിച്ച് പോ. തത്തുട്ടി എണീറ്റോ. തത്തുട്ടി കണ്ട ഇപ്പം അമ്മ വീഡിയോ എടുക്കുകയാണെന്നറിയാം. അതുകൊണ്ട് തത്തുട്ടി എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്യാമെന്ന് വിചാരിച്ച് തത്തുക്കുട്ടി ലിയോയുടെ പുറത്ത് കടിച്ച് അപ്പം ലിയോ വാലിട്ടടിക്കുന്നുണ്ട്. അയ്യോ തത്തേ ചുമ്മാ ഇരി, തത്ത ചുമ്മാ മനഃപൂർവ്വം വേദനിപ്പിച്ച് കളയും കേട്ടോ ചിലപ്പോൾ. എന്നുണ്ട് അപ്പുറത്ത് നമ്മുടെ സിംബ കിടന്ന് ഭയങ്കര പരാഗം. ചുമ്മാ ഇരി തത്തേ, തത്തേ നീ അടി വാങ്ങി. തത്ത പോകാൻ പോവുകയാണേ. കണ്ട് തത്ത പോയി. ഇനിയിപ്പോൾ അവർ മാത്രമേ ഉള്ളൂ. തത്തയ്ക്ക് ജാടയാണ്. തത്ത ഇങ്ങോട്ട് വന്ന് മാറി കിടന്ന്. കണ്ട സിംബയും എന്താ മിക്കി, എൻ്റെ മിക്കി, മിക്കി അയ്യോടാ. നമുക്ക് മിക്കി തത്ത പോയതുകൊണ്ട് നമുക്ക് നിർത്താം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.